നീയും അവിടെ കിടന്നോടി. വെയിൽ നല്ല വെയിൽ കൊള്ളാവടി മാടത്തപ്പെണ്ണേ. ചിറക് വിരിച്ച് കിടക്കണം, ഞാൻ കിടക്കുന്ന പോലെ തന്നെ. അങ്ങനെ കിടക്കുകയാണെങ്കിലേ നമ്മുടെ മേത്തെ പേനൊക്കെ ഓട്ടിപ്പോകും. പിന്നെ നമുക്ക് നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടി, വിറ്റാമിൻ ഡിയും ഒക്കെ കിട്ടി. നമ്മൾ വിറ്റാമിൻ ഗുളികയൊന്നും കഴിക്കുന്നില്ലല്ലോ, നമുക്ക് വിറ്റാമിൻ കിട്ടണ്ടേ? അന്നേരം എന്നാ ചെയ്യണം? നമ്മൾ വെയിൽ കൊള്ളണം. സായിപ്പന്മാരൊക്കെ വെയിൽ കൊള്ളുന്ന നീ കണ്ടിട്ടില്ലേ? ഓ, എൻ്റെ തലയിലെ പേനൊക്കെ ഇറങ്ങി വരുന്ന കണ്ടോ? ഞാനിതിനെല്ലാം കൊത്തി പെറുക്കി എടുക്കുന്നുണ്ട്. വെയിൽ കൊണ്ടപ്പം, ചൂട് കൊണ്ടപ്പോൾ ഈയടാ എന്ത് രസമാണ് ഇങ്ങനെ കിടക്കാൻ. മാനത്ത് നോക്കി കിടക്കാം അല്ലേ? അയ്യോയ്യോ, നമുക്ക് പപ്പൊക്കെ ഉള്ളത് കൊണ്ടേ വെയിൽ കൊണ്ടാലും നമ്മുടെ ദേഹമൊന്നും പൊള്ളുകയൊന്നുമില്ല. ഉണ്ട് തലേന്ന് കണ്ടോ പേനൊക്കെ ചാടി ചാടി വരുന്നുണ്ട്. എല്ലാവനെയൊക്കെ ഞാൻ പിടിക്കട്ടെ, പിടിച്ച് കടിച്ച് കീറി തിന്നും. നിൻ്റെ മേത്തുനിന്ന് ഇറങ്ങി വരുന്നില്ലേ? ഓ, നമുക്ക് പോയാലോടി. ആരാണ്ട് വരുന്ന ഒച്ചയൊക്കെ കേൾക്കാം.